إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. വിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൽ എല്ലാ രംഗങ്ങളിലും നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളും അവൻ്റെ വിധി വിലക്കുകളും കഴിവിൻ്റെ പരമാവധി പുലർത്തി പാലിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചു മരിക്കാൻ ശ്രദ്ധിക്കണമെന്നും നന്നായി ശ്രമിക്കണമെന്നും ആദ്യം സ്വന്തത്തെയും എല്ലാ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്. അത് അർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിൽ ഏറെ പുണ്യമുള്ളതും എന്നാൽ നാം അടക്കമുള്ള സമൂഹം ഏറെ വിസ്മരിച്ച് പോയ ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തും സലാമും പറയുക എന്നുള്ളത്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്ത വിഷയമാണ്. നമ്മുടെ മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വലിയൊരു നന്മയായി അവർ കാത്തു സൂക്ഷിച്ചൊരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്തും സലാമും പറയുക എന്നുള്ളത്. വിശ്വാസികൾ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് എന്തിനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയുന്നത് എന്നുള്ളതാണ് നാം അറിയേണ്ടത്.
നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്തും സലാമും പറഞ്ഞില്ല എങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനത്തിന് ഒരു കുറവും വരികയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ റസൂലിന് നൽകിയ ഒരു സ്ഥാനമാണ്. വറഫഅനാ ലക ദിക്റക. നബിയെ, താങ്കളുടെ കീർത്തി നാം ഇതാ ഉയർത്തിയിരിക്കുന്നു. ഇന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം സ്മരിക്കാത്ത ഒരു മൈന്യൂട്ട് സെക്കൻഡ് പോലും ഇന്ന് ലോകത്ത് കഴിഞ്ഞു പോകുന്നില്ല. ബാങ്കിലായി, നമസ്കാരങ്ങളിലായി, ഒരുപാട് സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഇന്ന് ലോകത്ത് സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒന്നാമതായി നാം അറിയേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സലാത്തും സലാമും അത് നമ്മുടെ ഖൈറിന് വേണ്ടിയാണ്, ഇഹത്തിലെയും പരത്തിലെയും നന്മകൾക്ക് വേണ്ടിയാണ് നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് പറയേണ്ടത്, സലാം പറയേണ്ടത്. പറയപ്പെട്ടതുപോലെ അതിൻ്റെ ഫവായിലുകൾ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ ധാരാളമാണ്. അതിലൊന്നാമതായി എഴുതപ്പെട്ട പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് അതിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ അഹ്സാബിന്റെ 56-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹു പറയുകയാണ്, തീർച്ചയായും അള്ളാഹുവും മലക്കുകളും നബിയോട് കാരുണ്യം കാണിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങൾ അദ്ദേഹത്തിന്റെ മേലിൽ അള്ളാഹുവിൻ്റെ കാരുണ്യവും ശാന്തിയും ഉണ്ടാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഭാഷാപരമായ ചർച്ചകളിലേക്കല്ല ഞാൻ പോകുന്നത്, മറിച്ച് പറയുന്നത് അഥവാ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഞാനും നിങ്ങളും സലാത്തും സലാമും പറഞ്ഞാലുള്ള നേട്ടമാണ്. ഈ പറച്ചിൽ എനിക്കും ഇത് കേൾക്കുന്ന ആളുകൾക്കുമുള്ള ഒരു പ്രചോദനത്തിനാണ്, അതുപോലെ തന്നെ നമ്മുടെ ഇഹപര നേട്ടത്തിനു വേണ്ടിയാണ്. അതിലൊന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്തും സലാമും പറയണമെന്നുള്ളത്. രണ്ടാമത്തത് അബൂ ഹുറൈറയിൽ നിന്ന് ഇമാം ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തജ്അലൂ ബുയൂതകും ഖുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബർ പോലെ ആക്കരുത്. പറഞ്ഞാൽ നമസ്കാരമില്ലാത്ത, ഓത്തില്ലാത്ത, ദിക്റില്ലാത്ത, അതുപോലെ ഒരു ഖബറിടം പോലെ നിങ്ങളുടെ വീടുകളെ നിങ്ങളാക്കി മാറ്റരുത്. വലാ തജ്അലൂ ഖബ്രി ഈദ, എന്റെ ഖബറിനെ നിങ്ങളൊരു ആഘോഷ സ്ഥലമാക്കരുത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വസല്ലു അലയ്യ, നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്ത് പറയണം. ഫഇന്ന സ്വലാത്തകും തബ്ലുഗുനി ഹൈതു കുന്തു, നിങ്ങൾ എവിടെ വെച്ചുകൊണ്ടാണ് എന്റെ പേരിൽ സ്വലാത്ത് പറയുന്നത് എങ്കിൽ അത് എനിക്ക് എത്തിക്കപ്പെടും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. മറ്റൊരു ഹദീസ് റസൂൽ പറഞ്ഞു, ഇന്ന ലില്ലാഹി മലായികതൻ സയ്യാഹീന ഫിൽ അർദ്, നിശ്ചയം അള്ളാഹുവിന്റെ ചില മലക്കുകളുണ്ട്, അവർ ഭൂമിയിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയോ അവരുടെ ഡ്യൂട്ടി? യുബല്ലിഗൂനി മിൻ ഉമ്മത്തി അസ്സലാമ, എൻ്റെ ഉമ്മത്തികൾ എനിക്ക് വേണ്ടി പറയുന്ന സ്വലാത്ത് അത് ഏത് സദസ്സിലാണോ എവിടെയാണോ ആ സ്വലാത്ത് പറയുന്ന ആളുകളെടുത്ത് പോവുകയും ആ പറയുന്ന സ്വലാത്ത് അത് എനിക്ക് എത്തിച്ചു തരലാണ് അവരുടെ ഡ്യൂട്ടി എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മറ്റൊരു ഹദീസ് റസൂൽ പറഞ്ഞു, മാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും തന്നെയില്ല എനിക്ക് വേണ്ടി സലാം പറയുന്നവരായിട്ട്, ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, ആ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആത്മാവിനെ എനിക്ക് മടക്കി നൽകും. ഹത്താ അറുദ്ദ അലൈഹി സലാം, എനിക്ക് ആരാണോ സലാം പറഞ്ഞത് ആ സലാം പറഞ്ഞ വ്യക്തിക്ക് ഞാൻ സലാം മടക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആത്മാവിനെ എനിക്ക് തിരിച്ചു നൽകും എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്ന് മാത്രമല്ല, ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ഖൈറൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു അടിമക്ക് നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ യസ്സറ ലിസാനഹു ലിസ്സലാത്തി അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാത്തും സലാമും പറയാൻ അവന്റെ നാവിന് എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇത് വലിയൊരു ഖൈറാണ്. ആർക്കെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളമായി സലാത്തും സലാമും പറയാനുള്ള ഓർമ്മ ഉണ്ടാകുക എന്നുള്ളത് അത് വലിയൊരു തൗഫീഖാണ്. അതാണ് ഇബ്നുൽ ജൗസി പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയിൽ ഒരു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് പറയാൻ, സലാം പറയാൻ അദ്ദേഹത്തിന്റെ നാവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും എന്ന് ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ പറഞ്ഞതായി സഹോദരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പണ്ഡിതന്മാർ ഫളു സ്വലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് പറയുന്നതിന്റെ ഫള്, ശ്രേഷ്ഠതകൾ ധാരാളക്കണക്കിന് എണ്ണമിട്ട് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് അവർ പറഞ്ഞത്, ഒരു സലാത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ പറഞ്ഞാൽ അത് മുഖേന നമുക്ക് 10 നന്മകളാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഹദീസിൽ കാണാൻ, മൻ സല്ല വാഹിദ, ആരെങ്കിലും എന്റെ പേരിൽ ഒരു സ്വലാത്ത് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി അശ്റ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പറഞ്ഞ വ്യക്തിക്ക് 10 സ്വലാത്ത് പറയും എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ ഇതിന് നൽകിയ വിശദീകരണം, ഒന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്ത് പറഞ്ഞ വ്യക്തിയെ മലായിക്കത്തുകൾ അടുത്ത് വെച്ചുകൊണ്ട് പ്രശംസിക്കുന്ന. അതുപോലെ തന്നെ മറ്റൊരു വിശദീകരണത്തിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനെ അനുഗ്രഹിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരാൾ സ്വലാത്ത് പറഞ്ഞാൽ ഉള്ള നന്മകൾ, അത് ഒന്ന്, ആ സ്വലാത്ത് പറഞ്ഞ വ്യക്തിയുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല 10 പദവികൾ ഉയർത്തി കൊടുക്കും. അതുപോലെ തന്നെ 10 നന്മകൾ രേഖപ്പെടുത്തും. ആ പറഞ്ഞ വ്യക്തിയുടെ 10 പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കൊടുക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മൻ സല്ല അലയ്യ മിൻ ഉമ്മത്തി സ്വലാത്തൻ മുഖ്ലിസൻ മിൻ ഖൽബി, എന്റെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും ശുദ്ധമായ ഹൃദയത്തോടുകൂടി എനിക്ക് പേരിൽ ഒരു സ്വലാത്ത് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് 10 നന്മകൾ നൽകും. എന്ന് മാത്രമല്ല, വറുഫിഅ ബിഹാ അശ്റ ദറജാത്ത്, ആ പറഞ്ഞ വ്യക്തിക്ക് 10 പദവികൾ അള്ളാഹു ഉയർത്തി കൊടുക്കും. വകുതിബ ലഹു ബിഹാ അശ്റു ഹസനാത്തിൻ, ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല 10 നന്മകൾ നൽകും. വമഹ അൻഹു അശ്റു സയ്യിആത്തിൻ, ആ മനുഷ്യന്റെ വ്യക്തിയുടെ 10 പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മുഖേന പുറത്തു കൊടുക്കുമെന്നാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അന്ത്യനാളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം ആഗ്രഹിക്കാത്ത ധാരാളം വിശ്വാസികളുടെ കൂട്ടത്തിൽ, പ്രത്യേകിച്ച് മുവഹീദുകൾ അല്ലേ? പക്ഷെ അതിനുവേണ്ടി നമ്മൾ എന്താ പണിയെടുത്തിട്ടുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം നമുക്കുണ്ടാകുക എന്നുള്ളത്, അതിനുള്ള ഉപാധി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഏറ്റവും കൂടുതൽ എന്നോട് അടുത്തിരിക്കുന്നവർ അക്തറുഹും അലയ്യ സ്വലാത്തൻ, ഏറ്റവും കൂടുതൽ എനിക്ക് വേണ്ടി സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവനെന്ന. സഹോദരങ്ങളെ, നമ്മൾ പൊതുവെ പറയാറുണ്ട് സമയത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെട്ടു, സമയത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെട്ടു, നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സഹോദരങ്ങളെ, ഈ നഷ്ടപ്പെട്ട സമയത്തിന്റെ ബർക്കത്ത് എന്തിനാ നഷ്ടപ്പെട്ടത്? ദുനിയാവിന്റെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? അല്ലെ? നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ടോ, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈല് എത്ര മണിക്കൂറാണ് അതിന് നമ്മൾ സമയം ചെലവഴിക്കുന്നത്? നമ്മൾ പറയും സമയമില്ല, സമയമില്ല, സമയത്തിന് ബർക്കത്ത് നഷ്ടപ്പെട്ടു, സമയം പെട്ടെന്ന് പോകുന്നു. പക്ഷെ ദുനിയാവിന്റെ ഒരു കാര്യത്തിനും ഈ സമയനഷ്ടം നമ്മളെ ബാധിക്കുന്നില്ല. പക്ഷെ ഇബാദത്തിന്റെ കാര്യം എടുത്ത് നോക്കി, ഇബാദത്തിന്റെ കാര്യത്തിലൊക്കെ ഈ സമയനഷ്ടം നമ്മളെ ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആലോചിച്ചു നോക്കുക, നമ്മൾ ബോധപൂർവം ഈ പറയപ്പെട്ടതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ് ഒഴിഞ്ഞിരുന്ന ആളുകൾ എത്രയാണ്? നമ്മുടെ മുൻഗാമികളുടെ സീറകൾ നിങ്ങൾ പരിശോധിച്ചു നോക്ക്. അവരെക്കുറിച്ച് പറയപ്പെട്ടതിൽ ആയിരവും പതിനായിരവും സ്വലാത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ദിവസവും പറഞ്ഞ് നമ്മുടെ സലഫുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോട് സ്നേഹം എന്ന് പറയുന്നത്. അവർക്കായിരിക്കും സഹോദരങ്ങളെ ഈ പറയപ്പെട്ടതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം പരലോകത്തുണ്ടാകുക. അതുപോലെ തന്നെ നമുക്കും അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യം പരലോകത്ത് ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് ബോധപൂർവം ദിവസവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു ഹദീസ് റസൂൽ പറഞ്ഞു, ഇന്ന ദുആ മൗഖൂഫുൻ ബൈന السമാഇ വൽ അർദ്. അല്ലേ, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യുന്നുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് അവിടുന്ന് പറഞ്ഞു, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചെയ്യുന്ന ദുആകൾ മൗഖൂഫുൻ ബൈന السമാഇ വൽ അർദ്, അത് ആകാശഭൂമികൾക്കിടയിൽ തൂക്കിയിട്ടതുപോലെ ഉണ്ടാകുന്ന, ലാ യസ്അദുഹു മിൻഹു ശൈഉൻ, ആ ദുആകളൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കയറി പോവുകയില്ല, അല്ലാഹുവിലേക്ക് എത്തപ്പെടുകയില്ല. നമ്മൾ ചെയ്യുന്ന ദുആകൾ ഈ ആകാശഭൂമികൾക്കിടയിൽ അത് തൂക്കിയിടപ്പെടും എന്ന് റസൂലുള്ള പറഞ്ഞു. ഏതുവരെന്നറിയോ? ഹത്താ തുസല്ലി അലാ നബിയിക സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നിങ്ങളുടെ നബിയായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയുന്നത് വരെ. എന്ന് പറഞ്ഞാൽ സ്വലാത്തിന്റെ ആദാബുകൾ പഠിപ്പിച്ച ഒരു കാര്യമാണ്, ദുആകൾക്കിടയിലുള്ള ആദാബുകൾ പഠിപ്പിച്ച ഒരു കാര്യമാണ് ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുക എന്നുള്ളത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ ആഗ്രഹിക്കുന്നവരാണ് വിശ്വാസികൾ. സഹോദരങ്ങളെ, ആവർത്തി ചോദിക്കട്ടെ, ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ ശുപാർശ ലഭിക്കാൻ നമ്മൾ എന്താ ചെയ്തത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ സല്ല അലയ്യ ഹീന യുസ്ബിഹു അശ്റൻ ഹീന യുംസി അശ്റൻ, ആരെങ്കിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും 10 വീതം സ്വലാത്ത് എന്റെ പേരിൽ പറഞ്ഞാൽ അദ്റക്തുഹു ശഫാഅതി യൗമൽ ഖിയാമ. നോക്കി നിങ്ങൾ, നാളെ പരലോകത്ത് എന്റെ ശഫാഅത്ത് ലഭിക്കാൻ അതൊരു കാരണമായി തീരും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ട് സഹോദരങ്ങളെ, പ്രഭാതത്തിലും പ്രദോഷത്തിലും 10 വീതം സ്വലാത്ത് പറയാൻ എത്ര ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് റസൂൽ പറഞ്ഞു, മാ മിൻ അബ്ദിൻ യുസല്ലി അലയ്യ ഇല്ലാ സല്ലത അലൈഹിമുൽ മലായികത്തു മാ സല്ല അലയ്യ. റസൂൽ പറയാണ്, മാ മിൻ അബ്ദിൻ, ഒരു അടിമയുമില്ല, യുസല്ലി അലയ്യ, എന്റെ പേര് സ്വലാത്ത് പറയുന്നവരായി, ഇല്ലാ സല്ലത്ത് അലൈഹിമുൽ മലായികത്തു മാ സല്ല അലയ്യ, ആ എന്റെ പേരിൽ സ്വലാത്ത് പറയുന്ന സന്ദർഭത്തിൽ അത്രയും ആ സ്വലാത്ത് പറയുന്ന വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ സ്വലാത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പറഞ്ഞ രൂപത്തിൽ അവരെ പ്രശംസിച്ചും അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂലിനോട് ബാധ്യതപ്പെട്ടവർ നമ്മളെ അല്ലേ? ആ റസൂലിനെ പഠിക്കാൻ, ആ റസൂലിനെ പ്രചരിപ്പിക്കാൻ, ആ റസൂലിനെ പകർത്താൻ ഏറെ പണിയെടുക്കുന്നവരാണ് നമ്മൾ. പക്ഷെ എന്തുകൊണ്ടോ സഹോദരങ്ങളെ, ഈ പറയുന്ന നമ്മളിൽ പോലും ഒരു അശ്രദ്ധ കൊണ്ട്, ഒരു ഗഫലത്ത് കൊണ്ട് അല്ലേ, നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയാൻ നമ്മൾ മറന്നുപോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ബോധപൂർവ്വം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളമായി സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين ما بعد. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അതുപോലെ തന്നെ ഉലമാക്കൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയേണ്ടതിന്റെ പ്രത്യേക സന്ദർഭങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന്, എവിടെയൊക്കെ ഏത് സന്ദർഭത്തിലൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുന്നോ അവിടെയൊക്കെ സലാത്ത് പറയുക എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു ഹദീസ് എന്താണെന്നറിയോ? റഗിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യൻ അവൻ അപമാനിതനാകട്ടെ, ശരിക്കും പറഞ്ഞാൽ മൂക്ക് നിലത്ത് കുത്തട്ടെ എന്നാണ് ഭാഷാപരമായ അർത്ഥം. അള്ളാഹു റസൂൽ ഒരു മനുഷ്യൻ അപമാനിക്കപ്പെടട്ടെ, എന്താണെന്നറിയോ? ദുകിറത് ഇൻദഹു ഫലം യുസല്ലി അലൈഹി, ഒരാളെടുത്ത് എൻ്റെ പേര് പറയപ്പെട്ടിട്ട് അവൻ എൻ്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞില്ല എങ്കിൽ അവൻ നിന്ദനാകട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എവിടെയൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകൾ കേൾക്കുന്നോ ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉലമാക്കൾ പറഞ്ഞ മറ്റൊരു സന്ദർഭമാണ് നമ്മൾ പള്ളിയിൽ കയറി വരുന്ന സന്ദർഭങ്ങളിൽ. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കുങ്ങൾ, എത്ര ആളുകൾ ബോധപൂർവ്വം അത് പറയുന്നുണ്ട് അല്ലേ? പലപ്പോഴും നമ്മൾ ധൃതി പിടിച്ചിട്ടാണ് പള്ളിയിലേക്ക് കയറി വരിക. സമയം വൈകിട്ടുണ്ടാകാം, നിസ്കാരം നടക്കുന്നുണ്ടാകാം. ആ സന്ദർഭത്തിൽ പലപ്പോഴും നമ്മൾ ഏത് കാലാണ് പള്ളിയിലേക്ക് എടുത്തു വെക്കുന്നതെന്ന് പോലും നമുക്ക് ശ്രദ്ധയുണ്ടാവുകയില്ല. മറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരുപാട് ദുആകളുണ്ട്.
പള്ളിയിൽ കയറുമ്പോൾ ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകളിലൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തുണ്ട്. ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. അല്ലേ? ഒന്ന് അള്ളാഹുവിന്റെ നാമമാണ് ബിസ്മില്ലാഹ്, അള്ളാഹുവിന്റെ നാമം കൊണ്ട്. അതുപോലെ തന്നെ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തും സലാമും ഉണ്ടാകട്ടെ എന്നിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, അള്ളാഹുവേ നിന്റെ റഹ്മത്തിന്റെ വാതിലുകൾ നീ എനിക്ക് വേണ്ടി തുറന്നു തരണേ. സഹോദരങ്ങളെ, ഇത് ബോധപൂർവം പറഞ്ഞ് പള്ളിയിൽ കയറുന്ന വിശ്വാസികൾ എത്ര പേരുണ്ട് അല്ലേ? നമ്മൾ ആലോചിച്ചു, നമ്മൾ തന്നെ എത്ര പ്രാവശ്യം പള്ളിയിലേക്ക് കയറുന്നുണ്ട്. വളരെ അശ്രദ്ധയോടുകൂടി നമ്മൾ വീട്ടിലേക്ക് കയറുന്നത് പോലെ, ഒരു ജോലി സ്ഥലത്തേക്ക് കയറുന്നത് പോലെ വളരെ ലാഘവത്തിലാണ് പലപ്പോഴും നമ്മൾ പള്ളിയിൽ കയറാറുള്ളത്. ഒരു ബോധം നമുക്കൊന്നുണ്ടായാൽ അതുകൊണ്ടുള്ള നേട്ടം അത്രയാണ്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത് പ്രത്യേക സന്ദർഭമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ് പള്ളിയിൽ പ്രവേശിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പള്ളിയിൽ നിറങ്ങുന്ന സന്ദർഭത്തിലും ഇതേ പ്രാർത്ഥന, ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്. അല്ലേ? എന്തൊക്കെയോ കാര്യങ്ങൾ പുറത്തുണ്ട്, എന്തൊക്കെയോ ഫളലുകൾ പുറത്തുണ്ട്. പക്ഷേ അത് നമ്മൾ ചോദിച്ചു കൊണ്ടല്ല നമ്മൾ പോകുന്നത്. പലപ്പോഴും ഈ പറയുന്ന ആൾ പോലും അതിൽ നിന്ന് പുറത്തല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലെ? നമ്മൾ നിസ്കരിക്കുന്ന സമയത്തായിരിക്കും നമുക്കൊരു ഫോൺ കോൾ വരിക, വൈബ്രേഷൻ ആകും നമുക്കറിയാം. പക്ഷേ ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ പോലും സമയമില്ലാതെ ആ ഫോണും കൊണ്ടാണ് നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുക. എവിടെയാണ് സഹോദരങ്ങൾ ഇവിടെ ബിസ്മില്ല പറയാ? എവിടെയാണ് ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി ഇവിടെ ഒരു സലാത്ത് പറയാ? എവിടെയാണ് അള്ളാഹുവിനോട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്? പിന്നെ ഇങ്ങനെ ആ സഹോദരങ്ങളെ പുറത്തുള്ള ഫദ്ൽ നമുക്ക് അള്ളാഹു വിധിക്കുക. ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അള്ളാഹു വിധിച്ച ഫദ്ൽ ചോദിക്കാൻ പോലും സമയമില്ലാത്ത അത്രയും തിരക്ക് പിടിച്ച ജീവിതത്തിലാണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഉലമാക്കൾ പറഞ്ഞു, മൂന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് നമസ്കാരത്തിലാണ്, അല്ലേ? നമസ്കാരത്തെ നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ അതൊരു ബോധമില്ലാതെയാണ് പറയുന്നത്. ഇബ്രാഹിം സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത്. അതുപോലെ തന്നെ ഉലമാക്കൾ പറഞ്ഞു, അഞ്ചാമത്തെ കാര്യം മയ്യത്ത് നമസ്കാരത്തിന്റെ രണ്ടാമത്തെ തക്ബീറിൽ അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു ശറആക്കി. ആ ഇബാദത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയാൻ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഹദീസാണ് ആറാമത്തെ കാര്യമായി, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയുക എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യമായി ഉലമാക്കൾ പറഞ്ഞു, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം, അക്തിറു സ്വലാത്ത അലയ്യ ജുമുഅതി വലൈലത്തിൽ ജുമുഅ, നിങ്ങൾ വെള്ളിയാഴ്ച രാത്രിയിലും അതുപോലെ തന്നെ പകലിലും എൻ്റെ പേരിലുള്ള സലാത്ത് അക്തിറു, നിങ്ങളത് വർദ്ധിപ്പിക്കണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫമൻ സല്ല അലയ്യ സലാത്തൻ സല്ലല്ലാഹു അലൈഹി അശ്റാ, ആരെങ്കിലും എൻ്റെ പേരിൽ ഒരു സലാത്ത് പറഞ്ഞാൽ 10 നന്മകൾ അള്ളാഹു സുബ്ഹാനഹു തആല അവന് നൽകും. സഹോദരങ്ങളെ, ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സയ്യിദുൽ അനാം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞാൽ സയ്യിദുൽ അനാമാണ്, സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതനാണ്, നേതാവാണ്. വയൗമുൽ ജുമുഅതി സയ്യിദുൽ അയ്യാം, യൗമുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ ദിവസങ്ങളുടെ നേതാവാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫസ്സലാത്തി അലൈഹി ഫി ഹാദൽ യൗമി മസിയ്യത്തുൻ ലൈസത് ലിഗൈരി. അതുകൊണ്ട് തന്നെ സൃഷ്ടികളിൽ നേതാവായ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ, അതുപോലെ തന്നെ ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ഒരു സലാത്ത് പറഞ്ഞാൽ മറ്റു ദിവസങ്ങളിൽ സലാത്ത് പറഞ്ഞതിനേക്കാളുമുള്ള ശ്രേഷ്ഠത, മേന്മ അതിനുണ്ട് എന്ന് ഈ ഹദീസിനെ വിശദീകരിക്കവേ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ സഹോദരങ്ങളെ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ദുആയുടെയും അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്ന ദുആയുടെ പ്രാരംഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയേണ്ടതുണ്ട്. ഒരു ഹദീസിൽ കാണാം, അദ്ദുആഉ കുല്ലുഹു മഹ്ജൂബുൻ, എല്ലാ പ്രാർത്ഥനകളും മഹ്ജൂബ് എന്ന് പറഞ്ഞത് തടയപ്പെട്ടതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും അത് തടയപ്പെട്ടതാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹത്താ യകൂന അവ്വലുഹു സനാഉൻ അലല്ലാഹി അസ്സ വജൽ. ആ പ്രാർത്ഥന, ആ തടയപ്പെട്ട പ്രാർത്ഥന അള്ളാഹുവിൽ നിന്ന് സ്വീകരിക്കപ്പെടാൻ, അത് അള്ളാഹുവിലേക്ക് എത്തപ്പെടാൻ ആദ്യമായി ചെയ്യേണ്ടത് എന്താണ്? അള്ളാഹുവിനെ സനാ ചെയ്യുക, അള്ളാഹുവിനെ പുകഴ്ത്തുക എന്നുള്ളതാണ്. അതെ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അതിനുശേഷം വസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് അള്ളാഹുവിനെ സനാ, അള്ളാഹുവിനെ പുകഴ്ത്തിയതിനു ശേഷം ഒരു മഹ്ജൂബായ, ഒരു തടയപ്പെട്ട പ്രാർത്ഥന, അതിന് ഉത്തരം ലഭിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നിങ്ങൾ സ്വലാത്ത് പറയണം. തുമ്മ യദ്ഉ ഫയുസ്തജാബു ലിദുആഇ. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, ആ ദുആക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഇസ്തിജാബ് ഉണ്ടാവും, അഥവാ അതിന് പ്രതിഫലം ലഭിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഒമ്പതാമത്തെ കാര്യമായി ഉലമാക്കൾ പറഞ്ഞത് ബാങ്കിന് ശേഷമാണ്, അല്ലെ സഹോദരങ്ങളെ? എത്ര ആളുകൾ പറയാറുണ്ട് ബാങ്ക് കൊടുക്കുന്ന സന്ദർഭത്തിൽ പോലും നമ്മൾ നോക്കി, നിങ്ങൾ എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു പ്രസംഗം അങ്ങനെ നടക്കുന്നുണ്ടാവും, ബാങ്ക് കേൾക്കുമ്പോൾ ആളുകൾ പറയും ബാങ്ക് ബാങ്ക് എന്ന് പറയും. പ്രാസംഗികർ ബാങ്ക് നിർത്തിയാൽ ആളുകളൊക്കെ സംസാരത്തിലായി.
എവിടെയാണ് ഈ ബാങ്കിന് ഉത്തരം നൽകുന്നത്? സുദീർഘമായ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങൾ പറയണം. ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നീട് എന്റെ പേരിൽ നിങ്ങൾ സ്വലാത്ത് പറയണം. എന്ന് പറഞ്ഞാൽ ഇബ്രാഹിമിയ സ്വലാത്ത് ഓരോ ബാങ്കിന് ശേഷം പറയാൻ പഠിപ്പിക്കപ്പെട്ട, കൽപ്പിക്കപ്പെട്ട ഉമ്മത്താണ് നമ്മൾ എന്ന് സഹോദരങ്ങളെ നമ്മൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ പത്താമത്തെ കാര്യമായി ഉലമാക്കൾ പറഞ്ഞത്, ജനങ്ങൾ ഒരുമിച്ചിരിക്കുന്ന ഒരു സദസ്സിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് അത് പറയണമെന്നുള്ളതാണ്. റസൂൽ പറഞ്ഞു, മാ ജലസ ഖൗമുൻ മജ്ലിസൻ ലം യദ്കുറുല്ലാഹ ഫീ വലം യുസല്ലു അലാ നബിയിഹിം. ഒരു ജനങ്ങൾ കൂടിയിരിക്കുന്ന ഒരു സദസ്സുമില്ല, ആ സദസ്സിൽ അള്ളാഹുവിന്റെ പേര് അത് സ്മരിച്ചില്ല എങ്കിൽ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞില്ല എങ്കിൽ, ഇല്ലാ കാന അലൈഹിം തിറദതൻ. യഥാർത്ഥത്തിൽ ആ ഇരുത്തം എന്ന് പറയുന്നത് ഒരു നഷ്ടത്തിന്റെ സദസ്സാണ്. റസൂൽ പറയാൻ, ഒരു സദസ്സ് വിശ്വാസികൾ കൂടിയിരുന്നു, ആ കൂടിയിരുന്ന സദസ്സിൽ അള്ളാഹിനെ സ്മരിക്കുന്നില്ല, അള്ളാഹിനെ ഓർക്കുന്നില്ല, അള്ളാഹിനെ പറയപ്പെടുന്നില്ല. അതേപോലെ തന്നെ ആ സദസ്സിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സ്മരിക്കപ്പെടുന്നില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് പറയപ്പെടുന്നില്ല എങ്കിൽ ആ സദസ്സ് എന്ന് പറയുന്നത് അത് നഷ്ടത്തിന്റെ സദസ്സാണ്. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞൊരു വാചകം എന്താണെന്നറിയോ? ഫഇൻ ശാഅ അദ്ദബഹും വഇൻ ശാഅ ഗഫറ ലഹും. അങ്ങനെയുള്ള സദസ്സിൽ, അഥവാ അള്ളാഹുവിനെ സ്മരിക്കാത്ത, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് പറയാത്ത സദസ്സ് സംബന്ധിച്ചിടത്തോളം ഒരു വേള അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിച്ചേക്കാം, ഒരു വേള അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പാപമോചനം നൽകിയേക്കാം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയേണ്ടതിന്റെ ശ്രേഷ്ഠത, ഫളായിലുകൾ ധാരാളക്കണക്കിന് കാണാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസികളെ ബോധപൂർവ്വം ദിവസവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം അള്ളാഹുവിന്റെ കൽപ്പനയാണ്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും നിന്റെ മഹതായ ഫള് കൊണ്ട് ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാഫാക്കി തെരുമാറാകണമേ. അള്ളാഹുവെ, ജീവിക്കുന്ന കാലം അത്രയും നിന്റെ ഇഷ്ടത്തിലും അള്ളാഹുവെ നിന്റെ പൊരുത്തത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് അത് പഠിച്ചു പകർത്തി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസി വിശ്വാസിനികളിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണമേ. അള്ളാഹുവെ, ഞങ്ങൾ മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, അള്ളാഹുവെ ഞങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചു തന്ന ഞങ്ങളുടെ ഉസ്താദുമാർ, അടുത്തകന്ന ബന്ധുക്കൾ, നല്ലവരായ നാട്ടുകാർ, അള്ളാഹുവെ, അവർ വിശ്വാസികളാണെങ്കിൽ അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അവരെ അനുഗ്രഹിക്കുമാറാകണമേ. അള്ളാഹുവെ, ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണമേ അള്ളാഹുവെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കനിവ് കാണിക്കണമേ അള്ളാഹുവെ. അള്ളാഹുവെ, ചെറുപ്പത്തിൽ ഞങ്ങൾ നല്ല നിലയിൽ പോറ്റി വളർത്തിയ ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും വാർദ്ധക്യ സഹജമായ പല പ്രയാസങ്ങളിലുമാണ്. അള്ളാഹുവെ, അവരുടെ എല്ലാവരുടെയും മുഴുവൻ പ്രയാസങ്ങളെയും നീ ദൂരീകരിച്ചു കൊടുക്കുമാറാകണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നീ പ്രദാനം ചെയ്യുമാറാകണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അള്ളാഹുവെ. അള്ളാഹുവെ, എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ കാത്തു രക്ഷിക്കുമാറാകണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.